manjummel boys എന്ന ചിത്രത്തിലൂടെ Khalid Rahman എന്ന പേര് വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ചിദംബരം സംവിധാനം ചെയ്ത് തിയേറ്ററിൽ നിറഞ്ഞോടുന്ന manjummel boys എന്ന ചിത്രത്തിൽ പ്രസാദ് എന്ന മുഴുനീള കഥാപാത്രമായാണ് Khalid Rahman എത്തിയത്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി അരങ്ങേറിയ Khalid Rahman മുമ്പും ചില സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എങ്കിലും മഞ്ഞുമ്മൽ ബോയ്സിലെ പ്രസാദ് വലിയൊരു വഴിത്തിരിവായിരിക്കുകയാണ് അദ്ദേഹത്തിനിപ്പോൾ. സംവിധായകൻ എന്ന നിലയിൽ വ്യത്യസ്ത സിനിമകൾ ചെയ്ത വ്യക്തിയാണ് Khalid Rahman. ആ കൂട്ടത്തിൽ തിയേറ്ററിൽ വലിയ വിജയമാവുകയും ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടുകയും ചെയ്ത ഒരു ചിത്രമായിരുന്നു തല്ലുമാല. അടുത്ത കാലത്ത് malayalam ത്തിൽ റിലീസ് ചെയ്ത സിനിമകളിൽ ടെക്നിക്കൽ മികവിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന ആക്ഷൻ കോമഡി ചിത്രമായിരുന്നു തല്ലുമാല. Tovino Thomas കേന്ദ്ര കഥാപാത്രമായി എത്തിയ തല്ലുമാല പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെ malayalam ത്തിലെ ആക്ഷൻ സിനിമകളിൽ പുതിയൊരു സ്റ്റൈൽ പിടിച്ചുപറ്റിയ സിനിമയാണ്. ഈ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത ബാക്കിയുണ്ടെന്ന് അന്ന് തന്നെ പ്രേക്ഷകർക്കിടയിൽ ചില ചർച്ചകൾ നടന്നിരുന്നു. ഇപ്പോൾ തല്ലുമാലയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ മറുപടി പറയുകയാണ് Khalid Rahman. തല്ലുമാല ടൂവിനായി ആലോചനകൾ നടക്കുന്നുണ്ടെന്നും എന്നാൽ നിലവിൽ തീരുമാനമൊന്നും ആയിട്ടില്ലെന്നും Khalid Rahman പറഞ്ഞു. തീർച്ചയായും തല്ലുമാലയുടെ രണ്ടാം ഭാഗത്തിനു വേണ്ടി ആലോചനകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ കാര്യത്തിൽ തീരുമാനങ്ങളോ മറ്റുള്ളവയോ ഒന്നും ആയിട്ടില്ല. ഒരുപാട് ക്രൂ മെമ്പേഴ്സുള്ള സിനിമയല്ലേ, എല്ലാവരും ഈ പറയുന്ന പോലെ പല പല കാര്യങ്ങളിൽ തിരക്കുകളിലാണ്. അഭിനേതാക്കളെല്ലാം അവരുടെ സിനിമകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് കംഫർട്ടബിളായി വന്നാൽ മാത്രമേ തല്ലുമാല ടു സംഭവിക്കുകയുള്ളൂ. പക്ഷേ ആലോചനകൾ തീർച്ചയായും നടക്കുന്നുണ്ട്, Khalid Rahman പറഞ്ഞു. തല്ലുമാലയുടെ സെക്കൻഡ് പാർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് നിന്ന് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും പറയുന്ന സർവൈവൽ ത്രില്ലർ ചിത്രമാണ് manjummel boys. malayalam സിനിമയിൽ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ഈ ചിത്രം മുന്നേറുന്നത്. ഫ്രണ്ട്സ്, കൂടുതൽ മൂവി അപ്ഡേറ്റുകൾക്കും സിനിമാ ലോകത്തുള്ള മറ്റു വിശേഷങ്ങളും അറിയാൻ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും നമ്മുടെ ചാനൽ നിങ്ങൾ പ്രോത്സാഹനമാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ട ഏവർക്കും നന്ദി.